അഭിഭാഷക സമൂഹത്തെ നോക്കുകുത്തിയാക്കി ധനം സമ്പാദിക്കുന്നതിനുള്ള ഉപകരണമായി കോടതികളെ മാറ്റുന്നതിനെതിരെ ഈ വരുന്ന 15-ാം തീയതി പുനലൂർ കോർട്ട് കോംപ്ലക്സിൽ പ്രതിഷേധ സംഗമം നടത്തും. ഈ വരുന്ന ബുധനാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് നടക്കുന്ന പ്രതിഷേധ സംഗമം എഐസിസി അംഗം അഡ്വക്കേറ്റ് ബിന്ദു കൃഷ്ണ ഉദ്ഘാടനം ചെയ്യുമെന്ന് പുനലൂർ റൂറൽ പ്രസ് ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
2024-ൽ പുനലൂരിൽ ഇന്ത്യൻ ലോയേഴ്സ് കോൺഗ്രസിന്റെ പുനലൂർ പത്തനാപുരം താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അഭിഭാഷക പ്രതിഷേധ സംഗമം സംഘടിപ്പിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ പ്രസ് കോൺഫറൻസ് നടത്തുന്നത്. ഈ അഭിഭാഷക പ്രതിഷേധ സംഗമം പ്രധാനമായും രണ്ട് വിഷയങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ്. കഴിഞ്ഞ കേരള ബഡ്ജറ്റിൽ ഫാമിലി കോടതികളിൽ കേസുകൾ ഫയൽ ചെയ്യുന്നതിന് ഏർപ്പെടുത്തിയിട്ടുള്ള അന്യായമായ കോർട്ട് ഫീസ് പിൻവലിക്കണം, ചെക്ക് കേസുകൾ ഫയൽ ചെയ്യുന്നതിന് ഏർപ്പെടുത്തിയിട്ടുള്ള ഫീസുകൾ പിൻവലിക്കണം. ഇത് രണ്ടുമാണ് ഞങ്ങളുടെ പ്രധാന പ്രശ്നങ്ങൾ. കുടുംബ കോടതികളിൽ കേസുകൾ ഫയൽ ചെയ്യുന്നതിന് 50 രൂപ ഫീസ് അടച്ചാൽ മതിയായിരുന്നു ഈ കഴിഞ്ഞ ബഡ്ജറ്റിന് മുമ്പ് വരെ. എന്നാൽ ബഡ്ജറ്റിന് ശേഷം കേസുകൾ ഫയൽ ചെയ്യുന്നതിന് പതിനായിരക്കണക്കിന് രൂപ നിരാലംബരായ വനിതകൾ ഫീസായി അടയ്ക്കേണ്ട സാഹചര്യം. അതിന്റെ വിശദാംശങ്ങളെല്ലാം സോമവക്കീൽ സൂചിപ്പിക്കും. അതുപോലെ തന്നെ ചെക്ക് കേസുകൾ, ക്രിമിനൽ കേസുകൾ ഫയൽ ചെയ്യുന്നതിന് 5% പുതുതായി കോർട്ട് ഫീസ് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. 10 ലക്ഷം രൂപയുടെ ഒരു ചെക്ക് ഫയൽ ചെയ്യണമെങ്കിൽ 50,000 രൂപയിലധികം കോടതി ഫീസായി അടയ്ക്കേണ്ട സാഹചര്യം വന്നിരിക്കുന്നു. സിവിൽ കേസ് ഫയൽ ചെയ്യുകയാണെങ്കിൽ 10%മാണ് അടയ്ക്കേണ്ടത്. ആ 10% ഫീസ് അടയ്ക്കുമ്പോൾ കോടതിയുടെ അന്തിമ വിധി വരുന്ന സമയത്ത് ആ അടയ്ക്കുന്ന തുക കൂടി വിധിയിൽ ചേർത്ത് വാദിക്ക് കിട്ടുന്ന ഒരു സാഹചര്യമുണ്ട്. എന്നാൽ ഇപ്പോ ഈ പിന്നെ ചെക്ക്, പിന്നെ പൈസ കടം കൊടുത്ത് വഞ്ചിതരാകുന്ന പാവപ്പെട്ട ആളുകൾക്ക് കോടതിയെ സമീപിച്ച് നീതി ലഭ്യമാകണമെങ്കിൽ അതിനും അതിഭയങ്കരമായ ഫീസ് അടയ്ക്കേണ്ട ഒരു സാഹചര്യം വന്നിരിക്കുന്നു. അപ്പൊ ഈ ഫീസുകൾ പിൻവലിക്കുവാൻ ധനകാര്യ വകുപ്പ് മന്ത്രി തയ്യാറാകണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ പ്രധാനമായും അഭിഭാഷക പ്രതിഷേധ സംഗമം നടത്തുന്നത്. ഈ പ്രതിഷേധ സംഗമത്തോടനുബന്ധിച്ച് പുനലൂരിലെ മുഴുവൻ അഭിഭാഷകരെയും കണ്ട് ഒപ്പുശേഖരണം നടത്തി ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രിക്ക് ഞങ്ങൾ നിവേദനം കൊടുക്കുന്നതിനും ഉദ്ദേശിച്ചിട്ടുണ്ട്.
ഐഎൽസി മേഖലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അഞ്ചൽ ടി സജീവൻ, General secretary advocate Shaiju Lukose, advocate Anchal Soman, സംസ്ഥാന കമ്മിറ്റി അംഗം എസ് പ്രസന്നകുമാർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. കോടതി ഫീസുകൾ അന്യായമായി വർദ്ധിപ്പിച്ച സംസ്ഥാന ബജറ്റ് നിർദ്ദേശങ്ങൾക്കെതിരെയാണ് അഭിഭാഷകരുടെ പ്രതിഷേധം ഉയരുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അഭിഭാഷകർക്ക് സർക്കാരിന്റെ ഒരാനുകൂല്യവും തരുന്നില്ല. സ്വന്തമായ അധ്വാനത്തിൽ നിന്ന് സ്വയം നേടിയെടുക്കുന്ന വരുമാനം കൊണ്ട് ജീവിക്കുന്ന വലിയൊരു സമൂഹമാണ് ഈ അഭിഭാഷകർ. ഇപ്പൊ ഓരോ വർഷവും പ്രാക്ടീസ് ആരംഭിക്കുന്ന അഭിഭാഷകരുടെ എണ്ണം വളരെ വലുതാണ്. അതിന്റെ കാരണം നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഒരുപാട് പുതിയ ലാ കോടതികൾ തുടങ്ങി. നമ്മുടെ ജില്ലയിൽ പോലും പുതിയ ലാ കോടതികൾ വന്നിട്ടുണ്ട്, ഒന്നിലധികം. സംസ്ഥാനത്തകത്ത് മാത്രമല്ല, പുറത്തുനിന്ന് വരുന്നവരുമുണ്ട്. എവിടെ ഡിഗ്രി എടുത്താലും ഏത് കോടതിയിലും പ്രാക്ടീസ് ചെയ്യാം എന്നുള്ളതാണ് അഭിഭാഷകരുടെ ഒരു പ്രത്യേകത. ഓരോ വർഷവും വരുന്ന അഭിഭാഷകരുടെ എണ്ണം വളരെ കൂടുതലാണ്. അപ്പൊ എങ്ങനെങ്കിലും ഈ രംഗത്ത് പിടിച്ചു നിന്ന് പോകാം എന്ന് കരുതിയാൽ ഇപ്പോ സർക്കാർ നിർദ്ദേശിച്ചിരിക്കുന്ന, ബഡ്ജറ്റിൽ അവതരിപ്പിച്ചിരിക്കുന്ന ചില നിർദ്ദേശങ്ങൾ അഭിഭാഷകരെ മാത്രമല്ല, പാവപ്പെട്ട കക്ഷികളെ പോലും വളരെ കഷ്ടപ്പെടുന്നു. പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുക എന്ന് പറയുന്നതിന്റെ എല്ലാ അർത്ഥത്തിലും ഇപ്പോ ഈ കോർട്ട് ഫീസ് വർധന ആളുകളെ ബാധിച്ചിട്ടുണ്ട്.
കുടുംബ കോടതികളിലെയും ചെക്ക് കേസുകളിലും ഫയൽ ചെയ്യുന്ന കേസുകളിലുമാണ് ഭീമമായ വർധനവ് സർക്കാർ വരുത്തിയത്. ഇതുകാരണം കുടുംബ കോടതികളിൽ കേസുമായി കൂടുതലായി എത്തുന്ന സ്ത്രീ സമൂഹം വലിയ ബുദ്ധിമുട്ട് നേരിടുന്നതായി ഇന്ത്യൻ ലോയേഴ്സ് കോൺഗ്രസ് പുനലൂർ പത്തനാപുരം താലൂക്ക് കമ്മിറ്റി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കുടുംബ കോടതിയിൽ കൂടുതൽ കേസുകൾ നൽകുന്നത് സ്ത്രീകളാണ്. കക്ഷികൾക്ക് വേണ്ടി ഹാജരാകുന്നതും ഭൂരിഭാഗവും വനിതാ അഭിഭാഷകരാണ്. സ്ത്രീപക്ഷ സർക്കാർ എന്ന് അവകാശപ്പെടുന്നവരാണ് ഈ വിഭാഗത്തെ ബുദ്ധിമുട്ടിലാക്കും വിധം കോടതി ഫീസ് വർദ്ധിപ്പിച്ചതെന്നും ഇവർ ആരോപിച്ചു.
ഒരു ഉദാഹരണത്തിന് കുടുംബ കോടതിയിൽ ഇതുവരെ ഏപ്രിൽ 1 വരെ ഏത് കേസ് ഫയൽ ചെയ്താലും 50 രൂപ മതി. ഏത് കേസ് ഫയൽ. അപ്പൊ ഈ കുടുംബ കോടതിയിൽ വരുന്ന കേസുകളിൽ നല്ലൊരു ശതമാനം ഈ വിവാഹ സമയത്ത് ഈ ഭാര്യയ്ക്ക് അല്ലെങ്കിൽ വധുവിന് കൊടുക്കുന്ന സ്വർണവും വസ്തുക്കളും അവരുടെ ഭാവിയിലേക്കുള്ള സുരക്ഷിതത്വത്തിനുള്ള ചെലവും ഉൾപ്പെടെ തിരികെ കിട്ടുന്നതിന് വേണ്ടി ഉള്ള കേസുകൾ.
റിയലൈസേഷൻ ഓഫ് അസറ്റ് എന്ന് പറയും, വസ്തുവകകൾ തിരിച്ചു കിട്ടാനുള്ള കേസ്. അപ്പൊ അതിന്റെ ഫീസ് ഇപ്പോ 50 രൂപയായിരുന്ന ഇപ്പോ വളരെ രസകരമായ കാര്യം, ആ കേസിലെ ആദ്യത്തെ 1 ലക്ഷം രൂപ വരെയുള്ളതിന് 200 രൂപ ഫീസ്. അപ്പൊ നമ്മൾ ആലോചിക്കേണ്ടത് ഈ 1 ലക്ഷം രൂപയുടെ കേസേ വരത്തില്ല. 1 ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ 1.5 പവൻ സ്വർണത്തിന്റെ പൈസയുള്ളൂ. അപ്പൊ ഒരു പെൺകുട്ടിക്ക് നമ്മൾ 5 പവൻ സ്വർണം കൊടുത്തേച്ച് ആ 5 പവൻ തിരിച്ചു കിട്ടണമെന്ന് ആവശ്യപ്പെട്ടാൽ പോലും ഈ 1 ലക്ഷം രൂപയ്ക്ക് 1 ലക്ഷം രൂപയുടെ കേസേ ഇല്ല. അടുത്ത് വരുന്ന 5 ലക്ഷം രൂപ വരെയുള്ള കേസിന് ആവശ്യപ്പെടുന്ന തുകയുടെ അരശം, കിട്ടുന്ന തുകയുടെ അല്ല, ആവശ്യപ്പെടുന്ന തുകയുടെ അരശം.
ഇതിലൂടെ നിരാലംബരായ കക്ഷികൾ കേസ് നൽകുന്നതിൽ നിന്നും പിന്തിരിയേണ്ടി വരുന്നത് ഇവരെ ദുരിതത്തിലാക്കുകയാണ്. സർക്കാർ ഇതുവരെ 50 രൂപ ഫീസൊടുക്കി കേസ് ഫയൽ ചെയ്യുന്നിടത്ത് പുതിയ നിർദ്ദേശത്തിലൂടെ കേസിന്റെ സ്വഭാവം അനുസരിച്ച് പതിനായിരങ്ങൾ വേണ്ടിവരുന്നു. ഇതുപോലെ ചെക്കു കേസുകളിലും ഫീസ് കക്ഷികൾക്ക് താങ്ങാനാകാത്ത വിധമാക്കി. മാത്രമല്ല, അഭിഭാഷകരോടും സർക്കാർ കടുത്ത അവഗണന കാട്ടുന്നതായി ഇവർ ആരോപിച്ചു.
കാര്യം, കേരള ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ വരുമാനം മദ്യത്തിൽ നിന്നും ലോട്ടറിയിൽ നിന്നുമാണെന്നാണ് പൊതുജനത്തിന്റെ ധാരണ. എന്നാൽ കേരള സർക്കാരിന്റെ ഏറ്റവും വലിയ റവന്യൂ വരുമാനം ഞങ്ങൾ അഭിഭാഷകരെ വെച്ച് സർക്കാർ പിരിപ്പിച്ച് സർക്കാരിന്റെ ഖജനാവിലേക്ക് അടപ്പിക്കുന്ന കോടതി ഫീസുകളാണ്. അവിടെയാണ് ഏറ്റവും വലിയ പ്രശ്നം. ഞങ്ങൾ പാവപ്പെട്ട കേസിൽ വരുന്ന നാട്ടുകാരുടെ കയ്യിൽ നിന്ന് പിരിച്ച് സർക്കാരിലേക്ക് അടയ്ക്കുന്ന ഫീസാണ്. ഇപ്പം 10 ലക്ഷം രൂപയുടെ, നേരത്തെ പറഞ്ഞ പോലെ 10 ലക്ഷം രൂപയുടെ ഒരു ചെക്ക് കേസ് ഫയൽ ചെയ്താൽ 1.25 ലക്ഷം രൂപ വിവിധ തരത്തിൽ കോടതി ഫീസ് ഇനത്തിൽ ഈ കക്ഷികളുടെ കയ്യിൽ നിന്ന് ഞങ്ങൾ പിരിച്ച് സർക്കാരിലേക്ക് അടയ്ക്കുക. ഒരു സിവിൽ കേസ് ഫയൽ ചെയ്താലും അതാണ് അവസ്ഥ. കേരള സർക്കാരിന്റെ ഏറ്റവും വലിയ റവന്യൂ വരുമാനം എന്ന് പറയുന്നത് കോടതികൾ വഴി വക്കീലന്മാരെ വെച്ച് പിരിപ്പിച്ച് സർക്കാരിന്റെ ഖജനാവിലേക്ക് കൊണ്ടുവന്ന കാശാണ്. എന്നാൽ ഞങ്ങളുടെ ക്ഷേമനിധി, കേരളത്തിലെ എല്ലാ ക്ഷേമനിധി പദ്ധതികളിലും സർക്കാരിന്റെ വിഹിതമുണ്ട്. എല്ലാ ക്ഷേമനിധിയിലും, മരംകയറ്റ തൊഴിലാളിയായാലും എങ്ങനെയുള്ള ഏത് ക്ഷേമനിധിയായാലും സർക്കാരിന്റെ വിഹിതമുണ്ട്, അല്ലെങ്കിൽ മുതലാളിയുടെ വിഹിതമുണ്ട്. അഭിഭാഷക ക്ഷേമനിധിയിൽ സർക്കാരിന്റെ യാതൊരു വിധമായ വിഹിതവുമില്ല. ഞങ്ങളെ ഉപയോഗിച്ച്, കേരളത്തിലെ അഭിഭാഷക സമൂഹത്തെ ഉപയോഗിച്ച് ഖജനാവ് നിറയ്ക്കുന്ന ഗവൺമെന്റ് ഞങ്ങളുടെ ക്ഷേമനിധിയിലേക്ക് ഒരു രൂപ പോലും ഗവൺമെന്റിന്റെ വിഹിതമായി തീരുമാനിച്ചിട്ടില്ല. അതാണ് ദയനീയമായ ഒരവസ്ഥ. പുറത്തു നിന്ന് നോക്കുമ്പോഴൊന്നും കാണത്തില്ല. അഭിഭാഷകരെല്ലാം മണിക്കൂറുകൾക്ക് കാശ് ഫീസ് മേടിക്കുന്ന വിരലിലെണ്ണാവുന്ന വക്കീലന്മാരുടെ ഗണത്തിലാണ് കേരളത്തിലുള്ള 70,000-ത്തിലധികം വക്കീലന്മാരെയും ജനം കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു വലിയ സ്ഥിതിവിശേഷമുണ്ട്. അപ്പൊ കേരളത്തിലെ പ്രൊഫഷണൽ കോഴ്സുകൾ കഴിഞ്ഞിറങ്ങുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും സ്റ്റൈഫൻഡ് ഉണ്ട്. ആയുർവേദ വിദ്യാർത്ഥികളായാലും MBBSന്റെ വിദ്യാർത്ഥിയായാലും പോളിടെക്നിക് ആയാലും IT ആയാലും എഞ്ചിനീയറിംഗ് ആയാലും എല്ലാവർക്കും അപ്രന്റീസ്ഷിപ്പോ സ്റ്റൈഫൻഡോ എല്ലാ മേഖലകളിലും ഉണ്ട്. എന്നാൽ ജൂനിയർ അഭിഭാഷകർക്ക് ഇതുവരെ അത്തരത്തിൽ അവരുടെ ആദ്യ പ്രാക്ടീസിന്റെ ആദ്യ ഘട്ടത്തിൽ ഒരു സ്റ്റൈഫൻഡ് ഏർപ്പെടുത്തുവാൻ ഗവൺമെന്റ് ഇതുവരെ സ്വമേധയാ തയ്യാറായില്ല. എന്നാൽ നിരന്തരമായ നിയമ പോരാട്ടത്തിലൂടെയും സമരത്തിലൂടെയും കൊല്ലം ബാർ അസോസിയേഷൻ ഹൈക്കോടതിയിൽ ഫയൽ ചെയ്ത ഹർജിയുടെ തീർപ്പിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ വർഷം ജൂനിയർ അഭിഭാഷകർക്ക് ക്ഷേമനിധി
മറ്റ് എല്ലാ മേഖലകളിലും ക്ഷേമനിധിയും ആനുകൂല്യങ്ങളും നൽകുന്നുണ്ടെങ്കിലും ജൂനിയർ അഭിഭാഷകർക്ക് മുൻപ് പ്രഖ്യാപിച്ച സ്റ്റൈഫൻഡ് വിതരണം ചെയ്തിട്ടില്ല. ഇതുകാരണം നിരവധിയായ ജൂനിയർ അഭിഭാഷകരും ബുദ്ധിമുട്ടിലാണ്. കഴിഞ്ഞ 7 വർഷം കൊണ്ട് അഭിഭാഷക ക്ഷേമനിധി 20 ലക്ഷമാക്കുമെന്ന പ്രഖ്യാപനവും ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ല. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്.